മലബാർ, മലപ്പുറം, ഏറനാട്, വള്ളുവനാട് പ്രദേശങ്ങളിലെ ഹിന്ദുക്കളെ കൂട്ടക്കുരുതി നടത്തിയ 1921-ന്റെ ചരിത്രങ്ങളൊക്കെ നമുക്ക് ഓർമ്മിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണില് ഈ മുഹമ്മദീയന്മാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, നമ്മുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ മനുഷ്യന്മാരുടെ രൂപമല്ലാതെ മുട്ടനാടിന്റെ ഊശാന്താടിയും മൂക്കിന് താഴെ മുഴുക്ക ചെരച്ചും നടക്കുന്ന ഈ ഹറാം പറന്ന ടീം, അതെ സത്യത്തില് തന്തയാരെന്നറിയാത്ത ഹറാമിലുണ്ടായ ടീം തന്നെയാണ് ഇവര്. അപ്പൊ ഇവർക്കാകെ എല്ലായിടത്തും വേണ്ടത് മതമാണ്. മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ പ്രശ്നം. ഈ തീവ്രവാദം എന്ന് പറയുന്നതും സ്വവർഗ താല്പര്യമെന്ന് പറയുന്നതുമൊക്കെ ഒരു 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 തരം അവസ്ഥകളാണ് ഈ ജിഹാദിത്തരം. അതുകൊണ്ടാണ് തനിക്ക് 2 മക്കളുണ്ടായിരുന്നു, അവര് രണ്ടുപേരും പൊട്ടിത്തെറിച്ചപ്പോൾ എനിക്ക് 2 കോടി രൂപ കിട്ടി, 3 പേര് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് 5 കോടി കിട്ടുമായിരുന്നു എന്ന് പാകിസ്ഥാനിലെ ഒരു മൊല്ല പറഞ്ഞ വീഡിയോ വൈറലായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു തരം വിവരക്കേടിന്റെ സൂപ്പർലേറ്റീവായിട്ടുള്ള ഒരു വേർഷനാണ്. അതിനകത്ത് SDPIക്കാര് മാത്രമല്ല, ഈ അവസ്ഥയിൽ ഈ മതം തലയ്ക്കു പിടിച്ച തീവ്രവാദികൾ മുഴുവനുമുണ്ട്. അവരുടെ അജണ്ടകള് കൃത്യമായ രൂപത്തിൽ ഈ രാജ്യത്ത് നിന്നിട്ട് മനസ്സിലാക്കാൻ സാധിക്കാതെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നമ്മുടെ രാജ്യത്തുണ്ട്. മുമ്പ് ഗാന്ധിയുടെ ലിബറൽ ആശയം പോലെ ഇന്നും അതേ ആശയം വെച്ച് പുലർത്തുന്ന മുസ്ലിങ്ങളെ താലോലിച്ചിട്ടില്ലെങ്കിൽ, ഈ തീവ്രവാദത്തെ പ്രീണിപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ ഭാവി തകർന്നു പോകുമെന്ന് വിചാരിക്കുന്ന കുറെ സെക്യുലറിസ്റ്റുകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ഊളകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെ കൂടി വലിച്ചു കീറി ജനങ്ങൾക്ക് മുമ്പിൽ ഇട്ടുകൊടുക്കുക എന്നത് നമ്മുടെ ദൗത്യമാണ്. ഇവരെ പ്രത്യക്ഷമായി ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും മാനവികതയെക്കുറിച്ചും മനുഷ്യത്വത്തെക്കുറിച്ചും ഒക്കെ വാചാലരാകും. പക്ഷേ ഇന്ത്യ, അതല്ലെങ്കിൽ ഹിന്ദു, ക്രിസ്ത്യൻ, നമ്മുടെ ദേശീയ ഗാനം, ഇതൊക്കെ വരുമ്പോ നമ്മൾ കണ്ടില്ലേ, CAA പ്രശ്നം വന്നപ്പോൾ, വഖഫ് വിഷയം വന്നപ്പോൾ, Gaza, Palestine, all eyes on Sudan എന്നിവർ പറയുന്നില്ലല്ലോ. നമുക്ക് നൈജീരിയയിൽ കൊല ചെയ്യപ്പെടുന്ന ഹിന്ദുക്കളുടെ ക്രിസ്ത്യാനികളുടെ കൂടെ നിൽക്കണമെന്ന് പറയുന്നില്ലല്ലോ. ബംഗ്ലാദേശിൽ കൊല ചെയ്യപ്പെടുന്ന ഹിന്ദുക്കളുടെ കൂടെ നിൽക്കണമെന്ന് പറയുന്നില്ലല്ലോ. സിറിയയിൽ കൊല്ലപ്പെടുന്ന മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് പറയുന്നില്ലല്ലോ. ഇറാനിൽ കൊല ചെയ്യപ്പെടുന്ന സ്വേച്ഛാധിപതിയായിട്ടുള്ള ആയത്തുള്ള അലി കൊമേനിയുടെ കിരാതന്മാര് കൊന്നൊടുക്കുന്ന മുസ്ലിം കുട്ടികളുടെ കൂടെ നിൽക്കണമെന്ന് ഇവർ പറയുന്നില്ലല്ലോ. അപ്പോൾ ഇവരുടെ ഡ്രൈവിംഗ് ഫോഴ്സ് മതതീവ്രവാദത്തിലേക്കാണ്. ഇന്ത്യയുടെ എല്ലാ നേട്ടങ്ങളും ഇവർ ചെറുതായി കാണും, അതല്ലെങ്കിൽ ഇവർ പുച്ഛിച്ച് തള്ളും. അതുകൊണ്ടാണ് നമ്മുടെ സുഹൃത്ത് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചു, നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ഇന്ന് കൈയടിക്കു വേണ്ടിയല്ല, ആരുടെയെങ്കിലും അംഗീകാരത്തിനു വേണ്ടിയല്ല, ഖജനാവ് നിറച്ച് തലമുറകളോളം തിന്നാനുള്ള പണം കൈയാളുന്നതിനു വേണ്ടിയല്ല, ഈ രാജ്യത്തിന്റെ വികസനത്തിനു വേണ്ടിയാണ്. അത് ഓരോ ഇന്ത്യക്കാരനും അതിന്റെ പരിണിത ഫലം ലഭിക്കുന്നുമുണ്ട്.
ഇന്ത്യയുടെ ഏതൊരു കോട്ടങ്ങളെ കുറിച്ചും, അതായത് പാകിസ്ഥാൻ ഇന്ത്യ തമ്മിൽ ഒരു ക്രിക്കറ്റ് മാച്ച്, ഇന്ത്യ തോറ്റുപോയി, അതല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു വിക്കറ്റ് വീണുപോയി, ഇവരേത് രൂപത്തിലാണ് അത് ആഘോഷിക്കുന്നത് എന്ന് കണ്ടിട്ടുള്ളവരാണ് നമ്മൾ. ഇവർക്കാകെയുള്ളത് സംഘികളെ വിമർശിക്കണം. ഇപ്പൊ മതം വിട്ട കുറച്ച് യുക്തിവാദികളുണ്ട്, അവർക്കാണെങ്കിൽ പോലും വേണ്ടത് ആ സംഘികളെ കുറച്ചൊന്ന് പറയണം. ഇപ്പൊ ഇസ്ലാം മത തീവ്രവാദികളെ എതിർക്കുമ്പോഴും അവർ ഇസ്ലാം മത തീവ്രവാദികൾക്ക് അടിക്കണം, പക്ഷേ നോവരുത്, വേദനിക്കരുത് എന്ന രൂപത്തിൽ കമ്മികളുടെ ആലയത്തിൽ നിന്നിട്ടു മാത്രം ഇസ്ലാമിനെ വിമർശിക്കുന്ന, താലോലിച്ച് വിമർശിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഇവർക്ക് സംഘികളെ വിമർശിക്കണം എന്ന രൂപത്തിൽ ഇവർ ഹിന്ദു സംസ്കാരങ്ങളെ, ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയൊക്കെ ഇവർ നഖശിഖാന്തം എതിർക്കും, അധിക്ഷേപിക്കും. മോദിയെ വിമർശിക്കാനാണ് എന്ന രൂപത്തിൽ ഇവർ ഇന്ത്യയെയാണ് ചവിട്ടി മെതിക്കുന്നത്. നമ്മൾ കണ്ടതാണല്ലോ, ഒരു പാരഡൈസ് എന്ന് പറയുന്ന ഒരു ഹോട്ടൽ നടത്തുന്ന ഗുരുവായൂരിലെ കാക്ക, ഉടനെ തന്നെ അവൻ എന്തു തോന്നിയിട്ടാണ്, എന്തെങ്കിലും പ്രകോപനം ഉണ്ടായിട്ടല്ല, ഉടനെ തന്നെ അവൻ തുണി പൊക്കുന്നു, അവന്റെ സുനയ്ക്കടുത്ത് നിന്നൊരു മുടി പറിക്കുന്നു, തുളസിത്തറയിലിടുന്നു, ചവിട്ടി തേക്കുന്നു. അവൻ എന്ത് കിട്ടുന്നു? മറ്റുള്ള വിശ്വാസങ്ങളെ, മറ്റുള്ള മതങ്ങളെ അപഹസിക്കുമ്പോൾ അവന് ലഭിക്കുന്ന ഒരു ആനന്ദം അത് മാത്രമേ ഉള്ളൂ ഇവിടെ. അതുപോലെ ബൈബിള് ഡീസൽ ഒഴിച്ച് കത്തിച്ച ഒരു മുഹമ്മദ് മുസ്തഫ, അവനെ പിന്നീട് മാനസിക രോഗിയാക്കുന്നതിന് വേണ്ടിയാണ് പോലീസ് മത്സരിച്ചത്. അപ്പൊ ഒരർത്ഥത്തിൽ ഇന്ത്യയിലെ അന്യമത വിരുദ്ധതയാണ് ഇവരുടെ ലക്ഷ്യം. അമുസ്ലിങ്ങൾ ആരും ഇവിടെ ഉണ്ടാകരുത്. പക്ഷേ നമ്മളെ ഭയപ്പെടുത്തുന്ന ചില വസ്തുതകൾ കൂടിയുണ്ട്. കേരളത്തില് വളരെ പുരോഗമനവാദികളാണ് എന്ന് പറഞ്ഞ് മൈക്കിന്റെ മുമ്പിൽ വന്നിട്ട്, സദസ്സിന്റെ മുമ്പിൽ വന്നിട്ട് ഞാൻ ഭയങ്കരമായിട്ടുള്ള മതേതരനാണ്, ഞാനൊരു ഇന്ത്യാ സ്നേഹിയാണ് എന്ന് പറയുമ്പോഴും ഇവരുടെ അജണ്ടകൾ തരാതരം സന്ദർഭോചിതമായി മാത്രമേ നമുക്ക് മനസ്സിലാകൂ. പലപ്പോഴും നമുക്കറിയാം, ഈ മലബാറിന്റെ മണ്ണിലാണ് ഹമാസിന്റെ ഭീകരനായിട്ടുള്ള ഖാലിദ് മിഷേലിനെ കൊണ്ടുവന്നത്. ആ ഖാലിദ് മിഷേലിനെ കൊണ്ടുവന്നത് ശരിയല്ല എന്ന് പറയാൻ, ആ തീവ്രവാദികളെ പിന്തുണയ്ക്കരുത് എന്ന് പറയാൻ നമ്മുടെ നാട്ടിൽ എത്ര പേരുണ്ടായിരുന്നു? ജോസഫ് മാഷിന്റെ കൈവെട്ടി ഇത് ശരിയല്ല, ഇതാണ് തീവ്രവാദം എന്ന് പറയാൻ നമ്മുടെ നാട്ടിൽ എത്ര ഹിന്ദു ക്രിസ്ത്യൻ നേതാക്കൾ ഉണ്ടായിരുന്നു, എത്ര ഇസ്ലാം മത സംഘടനാ നേതാക്കൾ ഉണ്ടായിരുന്നു. അപ്പോ ഇവരുടെ ലക്ഷ്യം അന്യമത വിരുദ്ധതയും ഇന്ത്യ വിരുദ്ധതയുമാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധി ഇന്ത്യ വിരുദ്ധമായിട്ട് ആ കേംബ്രിഡ്ജിൽ നടന്ന ഒരു പ്രസംഗം നമ്മളെല്ലാവരും കേട്ടതല്ലേ? ISI പോലെയുള്ള സംഘടനകളുടെ പിന്നിൽ നിന്നിട്ടായിരുന്നു അദ്ദേഹം അത് ചെയ്തത് എന്നും സോറോസിന്റെ ഫണ്ട് പറ്റിയിട്ടാണെന്ന് മാധ്യമങ്ങൾ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിവിട്ടതല്ലേ? കേംബ്രിഡ്ജിലെ തന്നെ പാകിസ്ഥാനി പ്രൊഫസറായിട്ടുള്ള കമാൽ മുനീർ വരെ അതിനെ സംബന്ധിച്ച് പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പാകിസ്ഥാനിലെ ഏറ്റവും മുന്തിയ ഇനം ബുദ്ധിജീവിയാണ് ആ വ്യക്തി.
മുമ്പ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാനിന്റെയും അതുപോലെ വേൾഡ് ബാങ്കിന്റെയും ഒക്കെ കൺസൾട്ടന്റ് ആയിരുന്ന ഒരു വ്യക്തി. ഇയാൾക്ക് പാകിസ്ഥാന്റെ പരമോന്നതമായിട്ടുള്ള സിവിലിയൻ ബഹുമതി ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നൂറുകണക്കിന് ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള ലേഖനങ്ങൾ എഴുതിയ ഇയാളായിരുന്നു രാഹുൽ ഗാന്ധിയുടെ കേംബ്രിഡ്ജിലെ മെന്റർ എന്നാണ് മാധ്യമങ്ങൾ എഴുതിയത്. നെഹ്റു വല്യപ്പുപ്പൻ മുതൽ തുടങ്ങിയതാണ്. ഇപ്പൊ വാപ്പ എത്തി നിൽക്കുന്നു. മകൻ ഇതുവരെ ഭരണം കിട്ടിയില്ല, അധികാരം കിട്ടിയില്ല. അപ്പോ പിന്നെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് മാത്രം പ്രധാനമന്ത്രി പദം എന്തോ ജന്മാവകാശമാണെന്നും കുടുംബപരമായി ലഭിക്കേണ്ടതാണെന്നും കരുതിയാണ് ഇപ്പോഴും പപ്പുപ്പിള്ള നടക്കുന്നത്. അപ്പോ അയാളെ പിൻപറ്റാൻ, അയ്യോ കോൺഗ്രസ് ഞങ്ങള് ആജീവനാന്തകാലം ഞങ്ങൾ പാരമ്പര്യമായിട്ടേ കോൺഗ്രസ് ആണ്, അതുകൊണ്ട് ഞങ്ങൾ കൈപ്പത്തിക്കേ വോട്ട് ചെയ്യത്തുള്ളൂ. നമ്മൾ നോക്കുന്നത് ഈ രാജ്യത്തെ ആരുടെ കരങ്ങളിലാണ് സുരക്ഷിതമായി സൂക്ഷിക്കാൻ സാധിക്കുന്നത്, തീവ്രവാദ മുക്തമാക്കാൻ സാധിക്കുന്നത്. 2019 ഏകദേശം കാര്യങ്ങൾ ജനങ്ങൾക്ക് ഇങ്ങനെ ബോധ്യപ്പെട്ടു തുടങ്ങി. അതുകൊണ്ടാണ് ഇന്ന് കോൺഗ്രസ് അനിക്സ്പ്രയുടെ പരസ്യം പോലെയായി മാറിയിട്ടുള്ളത്. അപ്പോ നമ്മുടെ രാജ്യത്തെ നമ്മൾ സ്നേഹിക്കേണ്ടതുണ്ട്. ആര് തെറ്റ് ചെയ്തിരുന്നാലും ശരി, നമുക്ക് ദഹിക്കാത്തതാണെങ്കിൽ തുറന്നു പറയാൻ നമുക്ക് കഴിയണം. ഇപ്പൊ ഇക്കഴിഞ്ഞ 2014 മുതലാണല്ലോ നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നത്. ഈ ഇന്ത്യയിൽ ഇരുന്നിട്ട് അദ്ദേഹം എത്ര ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഒക്കെ വിഭജിച്ചിട്ടുണ്ട്, എത്ര പേർക്ക് വേണ്ടിയിട്ട് ആനുകൂല്യങ്ങളും നിയമങ്ങളും പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോ അതുകൊണ്ടാണ് നമ്മുടെ പിന്നെ മറ്റവനുണ്ടല്ലോ, പിന്നെ എന്താ അവന്റെ പേര്, അഹമ്മദാബാദിലെ, അപ്പൊ അവൻ പറഞ്ഞത്, എന്താ അവന്റെ പേര്, പിന്നെ മുഖ്യമന്ത്രി, അവൻ പറഞ്ഞത് യോഗി, അസദുദ്ദീൻ ഒവൈസി, ആ നാറി പറഞ്ഞത് യോഗി മുഖ്യമന്ത്രി കസേരയിൽ നിന്നിറങ്ങി ഹിമാലയത്തിലേക്ക് പോകും, റെസ്റ്റ് ഇൻ പീസ്, വിശ്രമ ജീവിതത്തിനു വേണ്ടി.
അസദുദ്ദീൻ ഒവൈസി, അസദുദ്ദീൻ ഒവൈസി.
നരേന്ദ്രമോദി പ്രധാനമന്ത്രി കസേരയിൽ നിന്നിറങ്ങും, അന്ന് ഈ ഇന്ത്യ തലയിൽ തട്ടമിട്ട ഒരു പെണ്ണ് ഭരിക്കുമെന്നാ പറഞ്ഞത്. ഇതിൽ പരം ഇന്ത്യ വിരോധം എന്തു വേണം? മുസ്ലിം പെണ്ണിനെ അധികാരമേൽപ്പിച്ചാൽ ആ രാജ്യം മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞ പ്രവാചകന്റെ അനുയായിയാണ് ഈ പറയുന്നത്. പെണ്ണുങ്ങളെ അധികാരത്തിൽ കയറ്റുന്നതിനു വേണ്ടിയല്ല, മറിച്ച് പെണ്ണിനെ ഒരു ഭോഗവസ്തുവായി മാറ്റി നരേന്ദ്രമോദിയേക്കാൾ എത്രയോ ഭേദം ഒരു ഭോഗവസ്തുവായിട്ടുള്ള ഒരു തട്ടമിട്ട പെണ്ണി രാജ്യം ഭരിക്കുന്നതാണ് എന്ന രൂപത്തിലാണ് പറഞ്ഞത്. അപ്പോ ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടിയുള്ള അജണ്ടകളാണ് ഇവർ ഈ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമസ്കരിക്കാൻ ഞങ്ങൾക്ക് സ്ഥലം വേണം, ഞങ്ങൾക്ക് ഹിജാബ് ഇടാൻ പറ്റണം, ഞങ്ങൾക്ക് ബാങ്ക് കേൾക്കുന്നില്ല, ഞങ്ങൾക്ക് ക്രിസ്ത്യൻ ഹിന്ദു മാനേജ്മെന്റ് സ്കൂളുകളിൽ ബാങ്ക് വിളിക്കാനുള്ള സൗകര്യം വേണം, ഞങ്ങൾക്ക് ഹലാല് മാത്രമേ പറ്റുള്ളൂ. ഇങ്ങനെ ഈ അപ്പിക്കുപ്പായക്കാരികളെ മുന്നിൽ നിർത്തി നമ്മൾ മെക്സെവൻ പോലെയുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ വ്യായാമ അജണ്ടകളൊക്കെ കണ്ടില്ല? അതുപോലെ ഈ രാജ്യത്ത് ക്രമേണ ക്രമേണ ഇവർ ഈ ഭീകരവാദവും തീവ്രവാദവും നുഴഞ്ഞു കയറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അതിനെ ബോധവൽക്കരണം നടത്താനും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ രാജ്യം നമുക്ക് അമ്മയാണ്.
ഈ അമ്മയെ സംരക്ഷിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം മക്കൾക്കുണ്ട്. ഇത് ഭീകരവാദികളുടെ കരങ്ങളിൽ ഈ രാജ്യം അമർന്ന് നശിക്കുന്നത് കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും ബംഗാൾ ഉൾക്കടലിലേക്കോ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കോ ചാടിച്ചാവാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും ഇനി വരുന്ന നമ്മുടെ അടുത്ത മക്കൾക്ക്, മക്കളുടെ മക്കൾക്കൊക്കെ ഈ രാജ്യത്ത് നാനാത്വത്തിൽ ഏകത്വം അനുഭവിച്ച്, ജനാധിപത്യം അനുഭവിച്ച്, മതം വേണമെങ്കിൽ വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട, ഇഷ്ടമുള്ള മതത്തിലേക്ക് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറാനും തിരിയാനും ആശയങ്ങൾ മാറാനും ആദർശങ്ങൾ മാറാനും അങ്ങനെ അവനവന്റെ വിശ്വാസങ്ങളെയും യുക്തിബോധങ്ങളെയും ശാസ്ത്രത്തെയും ഒക്കെ കൂട്ടുപിടിച്ചൊരു വികസ്വിത രാജ്യമാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. അതിന് സാധിക്കണമെങ്കിൽ ഈ തീവ്രവാദികൾക്ക് വായടപ്പൻ മറുപടി കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇവരുടെ ഹിഡൻ അജണ്ട അതാ ഗോത്ര പുസ്തകമാണ്. 1986-ൽ ജസ്റ്റിസ് ZS Lohat ഡൽഹിയിലെ മെട്രോപൊളിറ്റൻ കോടതിയിൽ വിധിച്ചതുപോലെ ലോകത്തുണ്ടാകുന്ന സകലമാന കൊള്ളകൾക്കും കൊലകൾക്കും കലാപങ്ങൾക്കും രക്തച്ചൊരിച്ചിലുകൾക്കും വർഗീയ ലഹളകൾക്കും കാരണമായിട്ടുള്ള ഈ പുസ്തകമാണ് ഇതിന്റെ ബേസിക് കാരണം. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന തീവ്രവാദവും ഭീകരതയും അന്യമത വിരുദ്ധതയും കൊള്ളയും ബലാത്സംഗവും ഒക്കെ ജനങ്ങളെ അറിയിക്കേണ്ടുന്ന ഒരു ബാധ്യത ജീവിതത്തിന്റെ ഒരു സമസ്യ പോലെ ഏറ്റെടുത്തിരിക്കുന്നത്. നന്ദി.